Hi, welcome back to Bibinbenny Vlogs. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു യാത്രയ്ക്ക് പോവാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ വാഗമൺ. ഓ ആയിക്കോട്ടെ. അപ്പം പോകുന്നത് ഞാനും അച്ചാച്ചിയും പിന്നെ നമ്മുടെ ഇവിടുത്തെ കുറച്ച് ഫ്രണ്ട്സും കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളൊരു ഒമ്പത് പേര് ഒമ്പത് പേര് നമ്മൾ വാഗമണ്ണിൽ പോയിട്ട് അവിടെ ഒരു ചെറിയൊരു കുഞ്ഞൊരു റിസോർട്ടുണ്ട്, അവിടെ പോയി ജസ്റ്റ് വൺ ഡേ ചിൽ കേട്ടാ. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണിക്കാം. നമ്മളൊരു മൂന്ന് വണ്ടി മൂന്ന് വണ്ടിക്കല്ലേ പോകുന്നേ? ആ, നമ്മൾ മൂന്ന് വണ്ടിക്കാണ് പോകുന്നത്.
സൂപ്പറല്ലേ?
അപ്പം എല്ലാം കാണിച്ചു തരാം. ഓക്കെ,
ഇതല്ലേ പറഞ്ഞേ?
നമ്മളിപ്പോ തീക്കോയി എത്തി. നമുക്കിനി വാഗമൺ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ, പതിനെട്ട് കിലോമീറ്റർ വാഗമണ്ണ്. നമ്മുടെ മക്കൾ. യെസ്, നമ്മളിപ്പം കോഴി ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുവാ ഒരു കടയിൽ. അച്ചാച്ച അങ്ങോട്ട് ചിക്കൻ മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അവിടെ പോയി ഞങ്ങൾ ഗ്രില്ല് ഫിഷ് ഉണ്ടല്ലേ ഈ വണ്ടിയിലാണ്, നമ്മുടെ ഈ വണ്ടിയിലല്ലേ? ഓക്കെ, അപ്പൊ ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, എല്ലാം കൂടി ഞങ്ങൾ ഇവിടെ ഗ്രില്ലടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പുതിയൊരു റിസോർട്ടാ, അതായത് ഒരു ഞങ്ങളുടെ സെറ്റപ്പ് ആക്കി വരുന്നേ ഉള്ളൂ. ഇനി ഞങ്ങൾ പോയിട്ട് വേണം അവിടെ അടിച്ചു പൊളിക്കാൻ, അല്ലേ?
അത് തന്നെ.
അതെ.
നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. വലിയ അധികം ദിവസങ്ങളൊന്നും സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പൊന്നുമല്ല, പക്ഷേ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഉള്ളൊരു കുഞ്ഞു ട്രിപ്പ്. ജസ്റ്റ് ഒരു പകൽ പോയി രാത്രി അവിടെ സ്റ്റേ, പിറ്റേ ദിവസം തിരിച്ചു പോരുന്നു. നമ്മുടെ Team COPZzzz ആണ് കേട്ടോ ഇത്, Chunks of Pampady, C O P Z. എല്ലാ വർഷവും എങ്ങനെയൊക്കെ ട്രിപ്പുകളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു ടീമാണ് നമ്മുടെ ഇവിടുത്തെ friends. കാണിക്കാം.
Just little pit stop. ഞങ്ങൾ ഇപ്പോൾ ഒരു വണ്ടിയേ ഉള്ളൂ, ഇവിടെ രണ്ട് വണ്ടി പുറകെ വരുന്നുണ്ട്. ഞങ്ങള് ഇങ്ങനെ നിർത്തി. അവല്ലേ മൂത്രമൊഴിക്കാണോ? ഓ, ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഡാനി എല്ലാം റെഡി ആയിട്ടിരിക്കുന്നത്. ഞാൻ വേണം ഫോട്ടോ എടുത്ത് കൊടുക്കാൻ. എന്റെ ഡാനി, പണ്ട് ഞങ്ങൾ ഡാനിയുടെ പുറകെയായിരുന്നു. ഡാനിക്ക് മാത്രമേ D S L R camera ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാം ഡാനിയുടെ പുറകെയായിരുന്നു. ഇപ്പൊ ഡാനി ഇപ്പൊ ഞങ്ങളുടെ പുറകെ.
ഇത് ദേ നമ്മുടെ ഈരാറ്റുപേട്ടയിൽ നിന്ന് വാഗമണ്ണ് പോകുന്ന റോഡാണ്. വലിയ വീതിയൊന്നുമില്ലാത്ത റോഡാണ്, എങ്കിലും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പണിഞ്ഞിട്ട് ഇങ്ങനെ പണിഞ്ഞെടുത്തിട്ട് ഏകദേശം ഒരു ഒരു കൊല്ലമായിട്ടുള്ളൂ. ആ അതെ, ഇത് കണ്ടോ, ഇത് വാഗമണിലെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈനാണ്. അതിൻ്റെ കറക്റ്റ് ലെങ്ത് എനിക്കറിയില്ല. അടിപൊളി കേട്ടോ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി Vagamon correct Vagamon junction Vagamon junction
നമുക്കിത് ഒന്നും പറയാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഒരു ചെറിയ റെസ്റ്റോറന്റിൽ കയറിയേക്കാണ്.
സമാധാനത്തോടെ വളി വിടാൻ പറ്റുന്ന അവസ്ഥയാണ്.
ഇവരെന്തേലും മനസമാധാനത്തോടെ പറയാൻ വരുമ്പത്തേനും ഞാൻ ഉടനെ ക്യാമറ എടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ചിരിയായത്. ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഡാഡി ആണെങ്കിൽ ഉണ്ടല്ലോ എന്തോ.
ബിരിയാണി. അങ്ങനെ ഞങ്ങള് ബിരിയാണി വന്നു.
ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് ഒമ്പത് പോയിന്റ് ഒന്ന് കിലോ ഒരു കിലോമീറ്റർ, ഒമ്പത് കിലോമീറ്റർ അല്ലേ? ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് റിസോർട്ടിലോട്ട്, റിസോർട്ടിന്റെ മാപ്പ് വെച്ചേക്കുന്നത് പ്രോപ്പർ വാഗമൺ ടൗണിൽ നിന്ന് നമുക്ക് ഒമ്പത് കിലോമീറ്റർ ആണ് അങ്ങോട്ട് കാണിച്ചത്.
ഈ സാധനം തന്നെ.
കുറച്ച് ഉള്ളിലോട്ട് പോകണമെന്ന് തോന്നുന്നു. ചെല്ലുമ്പോൾ അത് സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു റിസോർട്ടാണ്. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലഘുഭക്ഷണം കഴിക്കുന്നു. കഴിച്ചു കഴിഞ്ഞ് ബിരിയാണിയുടെ മണം കയ്യിൽ നിന്ന് പോയില്ല. അതിന് മുമ്പ് ബിസ്ക്കറ്റാന്നോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. വാഗമണ്ണ് മൊട്ട മെഡോസ്, മൊട്ടക്കുന്ന്, മൊട്ടക്കുന്നിന്റെ ഒക്കെ
അതായത് പണ്ട് ആരോ വന്ന് മുട്ട ഇട്ട് കഴിഞ്ഞ്
എല്ലാവരും ഒന്ന് ചിരിച്ചു കൊടുക്കണേ. ഡാനിയാ പറഞ്ഞതേ.
അല്ലാതെ ഇടണം കേട്ടോടാ.
അത് ഇടും, ഉറപ്പായിട്ടും ഇടും, ഉറപ്പായിട്ടും ഇടും. ദൈവ മഹാനാണ് പറഞ്ഞത്.
ഏത് മുട്ട മേഡം?
കഴിഞ്ഞിട്ട് ഇതിലെ പോയി എത്ര കിലോമീറ്റർ ഉണ്ട് നമുക്ക്? ഏകദേശം അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അഞ്ച് കിലോമീറ്റർ അടുത്തുണ്ട്. വാഗമൺ ബൂട്ടി ബൂത്തി ബൂത്തി വില്ലേജ് ബൂത്തി.
ഇതിങ്ങനെ രണ്ട് സൈഡും ഇത്രയും കാടൊക്കെ വളർന്നു നിൽക്കുമ്പോൾ നിങ്ങളോർക്കും ഇതത്ര ഒരു വ്യൂ ഉള്ളൊരു പ്ലേസ് ഒന്നും അല്ലെന്ന്. പക്ഷേ അടിപൊളിയാട്ടോ, സൂപ്പർ. നല്ല റോഡുമായിരുന്നു. പക്ഷേ ആ റോഡിൽ നിന്ന് ഇപ്പം നല്ല കിടിലൻ റോഡിലോട്ട് നമ്മൾ കടക്കും.
മിക്കവാറും വേണ്ട, കെട്ടി വലിച്ചിരിക്കുന്നതിനകത്തായിരിക്കും താമസിക്കേണ്ടത്.
അതോ നാല് ഒലക്കീറ്. ഇതെല്ലാം ഈ ബോണിയുടെ ഐഡിയ ആയി പോയി.
നിന്റെ അടി എന്റെ അടി പറഞ്ഞ കൊന്നേനെന്ന്
ചെല്ലുമ്പോ ബോണിക്കിട്ട് ഇടിക്കണ വേണ്ടെന്ന് തീരുമാനിക്കണം.
ആ, ഇരിക്കണ ഇരിക്കണ എല്ലാരും കൂടെ എല്ലാവരും ചോദിച്ചു, ആർക്കും ഒരു അഭിപ്രായം.
അല്ല, ഒരു കാര്യത്തിൽ ബോണി ഞാൻ സമ്മതിച്ചു.
അവൻ മാത്രമേ എല്ലാ കാര്യവും വിളിച്ച്
എല്ലാ കാര്യങ്ങളും
കോർഡിനേറ്റ് ചെയ്തു.
കോർഡിനേറ്റ് ചെയ്തു.
എല്ലാ കാര്യങ്ങളും അതായത് കോഴി വരെ കട്ട് ചെയ്യുന്ന പറഞ്ഞെന്നുള്ളതാണ്. ബോണി നിന്നെ അപ്രീഷിയേറ്റ് ചെയ്തു.
അത് ബോണിങ് ഞാനാണ്.
വിത്ത് ഡെഡ് ബോഡി കൊണ്ടുവരാനുള്ള സാധനം
അളിയൻ ആ പറഞ്ഞ കൂറ ഞാനാന്ന്.
അതെ, അതായത് എന്നെ കിട്ടി മുറിക്കാൻ വരെ കൊണ്ടുള്ള ബോക്സ് എടുത്തിട്ടുണ്ട്.
മോർച്ചറി മോർച്ചറി ആയിട്ട് വന്നു. എടാ, മസാലയൊക്കെ ഉണ്ടോടാ?
ആ ഇനി ഇനി കമ്മീഷൻ വിടാൻ.
മസാലയൊക്കെ ഉണ്ടോടാ?
മസാല ആ അവിടെ ചെല്ലുമ്പോ അറിയാം.
മസാല പിന്നെ
ഇതാ അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. കൊള്ളാം, അടിപൊളി സ്ഥലം, ഒരു പഴമയുടെ ആംബിയൻസ്. എന്താ നമ്മളൊരു വണ്ടി എത്തി, അടുത്ത വണ്ടി വരുന്നേ ഉള്ളൂ.
ഇത് വേറെ പ്രോപ്പർട്ടിയാ.
പീസ്ഫുൾ പ്ലേസ്, ഇവിടെ എല്ലാം പീസ്ഫുൾ ആണ്. പറഞ്ഞു ഓ പറഞ്ഞപ്പോഴേ ഒരു ഓട്ടോ പോയി. ഇതാണ് നമ്മുടെ കോട്ടേജ്. കൊള്ളാല്ലേ? ഡാനി ചാടുവോ? Why not?
ഞാൻ എവിടെ നിന്ന് സിങ്ക് ചെയ്ത് ഞാൻ എടുക്കുന്ന നീ എടുക്കണം കേട്ടോ. ചാടുന്നു ഇവൻ എന്നെ യൂസ് ചെയ്ത് കാശുണ്ടാക്കാൻ.
അടിപൊളി സ്ഥലം. രാത്രിയാകുമ്പോഴത്തേന് ഇച്ചിരി കൂടി ക്ലൈമറ്റ് അടിപൊളിയാവും, ഇച്ചിരി കൂടി തണുപ്പൊക്കെ വരും. ഇപ്പം തന്നെ ചെറിയൊരു തണുപ്പ് മൂടുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ടിടിങ് ടിടിങ്. കൊള്ളാം. ഇതിങ്ങനൊരു റൂമ്, ഇതതിൻ്റെ ബാത്റൂമ്. കൊള്ളാം കേട്ടോ. ട്രഡീഷണൽ ആംബിയൻസിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ജസ്റ്റ് പുറത്തോട്ടൊരു സെറ്റപ്പ്. ഇത് വേറെ റൂമ്. നമുക്ക് മൂന്ന് ബെഡ്റൂമുണ്ട്. അതിൽ ഒരെണ്ണം താഴെ കേട്ടോ. ഇത് ഇവിടെ നിന്ന് താഴോട്ട്, താഴത്തെ റൂം ആക്സസ്. ഏയ് ഇതെന്താണ്? ഇത് താഴത്തെ റൂം. വാ, ഒരു പ്രൈവറ്റ് പൂൾ. ഇതിനപ്പുറത്തൊക്കെ അണ്ടർ കൺസ്ട്രക്ഷൻ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ വൈകിട്ടത്തെ ബാർബിക്യൂ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഇക്കാ, ഇവിടെ കുറച്ച് വെട്ടം കുറവുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യണം.
ആ ലെഗ് പീസ് എനിക്കാണ്, സോറി, ഞാൻ പനിയാവണ്ടേ, ലെഗ് പീസ് കഴിക്കാവുള്ളൂ
ആ
എടാ, ഫോക്കസ് ചെയ്യണം, ഫോക്കസ് ചെയ്യണം, അതിനു വേണ്ടിയാ
ഡോക്ടർ
ആ അതെ അതെ അതെ, അശ്വിനെ ഫോക്കസ് ചെയ്യണം.
പറയുന്നത്.
അശ്വിനെ ശരി, അശ്വിനെ ആ ആയിക്കോട്ടെ.
ഡോക്ടർ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ലെഗ് പീസ് കഴിക്കാവുള്ളൂ, പനിയുള്ളപ്പോൾ.
ബാർബിക്യൂ പ്രോഗ്രാമൊക്കെ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ നേരെ ഇൻഫിനിറ്റി പൂളിലേക്ക് എടുത്ത് ചാടി. ഓ, നല്ല അടിപൊളി രസമായിരുന്നു കേട്ടോ. കൂടെ വരാത്തവരെയൊക്കെ ഞങ്ങളിങ്ങനെ വീഡിയോ കോൾ വിളിച്ചിങ്ങനെ കാണിച്ച് കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല തണുപ്പാട്ടോ. എന്നിട്ട് അതിനിടയ്ക്കൊന്ന് ഞങ്ങൾ ഇടയ്ക്ക് കയറി വന്ന് ഫിഷ് ഗ്രില്ല് ചെയ്തു. ഫിഷ് ഗ്രില്ല് ചെയ്ത് ഈ അച്ചാച്ച കഴിച്ചുകൊണ്ടിരിക്കുന്ന രംഗം ഇത്. കുളത്തിൽ നിന്ന് പിടിച്ച മീനാട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു, ഇവിടെ പാമ്പാടി തന്നെയുള്ളൊരു കുളത്തിൽ നിന്ന് നമ്മൾ പിടിച്ച മീനാണ്. ആ കൂട്ടത്തിൽ ചിക്കൻ ദേ നല്ല അടിപൊളിയായിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇത് രണ്ടാമത്തെ ചിക്കനാണേ. എല്ലാവരുടെയും ജോലിയിൽ നിന്നും തിരക്കുകളിൽ നിന്നുള്ള ജസ്റ്റ് ഒരു റിലീഫ്. അപ്പം മറക്കരുത്, എല്ലാവരും do like, share and subscribe.